കുടുംബ പ്രേക്ഷകർ നെഞ്ചിലേറ്റിയ പരമ്പരയാണ് സാന്ത്വനം. പരമ്പര ഏഷ്യാനെറ്റിലാണ് സംപ്രേഷണം ചെയ്യുന്നത്. പരമ്പരയിലെ ഓരോ കഥാപാത്രങ്ങളെയും പ്രേക്ഷകർ തങ്ങളിൽ ഒരാൾ എന്ന പോലെയാണ് കണക്കാക്കാറുള്ളത്. താരങ്ങൾ പങ്കുവയ്ക്കുന്ന ഓരോ വാർത്തകളും വളരെ പെട്ടെന്നാണ് വൈറലായി മാറാറുമുള്ളത്. ഒരു കുടുംബത്തിന്റെ ഒത്തൊരുമയുടെ കഥയാണ് പരമ്പരയിലൂടെ പറയുന്നത്. തമിഴ് പരമ്പരയായ പാണ്ഡ്യൻ സ്റ്റോഴ്സിന്റെ മലയാളം റീമേക്കാണ് ഈ പരമ്പര. വ്യത്യസ്തമായ കഥാമികവുകളിലൂടെ ടെലിവിഷൻ പ്രേക്ഷകരുടെ മനസ്സ് കീഴടക്കുന്നതിൽ ഈ പരമ്പര വളരെയധികം മുൻപന്തിയിൽ തന്നെയാണ് നിൽക്കുന്നത്. പരമ്പരയിലെ കേന്ദ്ര കഥാപാത്രമായ അപർണയെ അവതരിപ്പിക്കുന്നത് രക്ഷാരാജ് എന്ന നടിയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അപർണയുടെ ജീവിതത്തെ ചുറ്റിപ്പറ്റിയായിരുന്നു കഥ സഞ്ചരിച്ചുകൊണ്ടിരുന്നത്. അപർണയെയും ഹരിയെയും ദേവൂട്ടിയെയും വീട്ടിലേക്ക് കൊണ്ടുവരാൻ പല പദ്ധതികളും ഇടുന്ന തമ്പിയെയാണ് പരമ്പര പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിക്കുന്നത്. പരമ്പരയിൽ അപർണയുടെ അമ്മയുടെ വേഷമായി, അതായത് തമ്പിയുടെ ഭാര്യയുടെ വേഷമെടുക്കുന്നത് ഡോക്ടർ നിതയാണ്. ഇപ്പോഴിതാ താരം പങ്കുവച്ച ഒരു ഇൻസ്റ്റഗ്രാം പോസ്റ്റാണ് വൈറലായിരിക്കുന്നത്. രാജ് നാരായണൻ ജി കണ്ണകി പുരസ്കാരം നേടിയിരിക്കുകയാണ് താരം. സമ്മാനം നേടിയിരിക്കുന്നത് സാന്ത്വനം എന്ന പരമ്പരയിലെ അംബിക എന്ന കഥാപാത്രത്തിന്റെ അവതരണത്തിനാണ്. വളരെ മികച്ച അഭിനയമാണ് താരം പരമ്പരയിൽ അംബിക എന്ന കഥാപാത്രമായി കാഴ്ചവെക്കുന്നത്. താരം തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെയാണ് ആരാധകരോട് ഈ സന്തോഷ വാർത്ത അറിയിച്ചത്. താരം ഒരു അഭിനേത്രി മാത്രമല്ല, ഒരു ഡോക്ടർ കൂടിയാണ്. പീഡിയാട്രീഷ്യനാണ് ഡോക്ടർ നിത ഘോഷ്. കോഴിക്കോട് സ്വദേശിനിയായ താരം ഇപ്പോൾ എറണാകുളത്താണ് സെറ്റിൽ ചെയ്തിരിക്കുന്നത്. പങ്കുവച്ച ചിത്രത്തിന് താഴെയായി താരം ഇങ്ങനെയാണ് കുറിച്ചത്: "Thank God for blessing me with this wonderful opportunity. Thanks to LBRN Foundation for me with Raj Narayanji Kannaki Puraskaram 2023. Last but not the least, a big thanks to Ranjith sir, Chippi ചേച്ചി, Adithyan sir for making me everyone's beloved Ambika. Thank you and love you all our Santhwanam lovers." താരം പങ്കുവച്ച ഈ പോസ്റ്റിന് താഴെയായി നിരവധി താരങ്ങളും അതുപോലെ നിരവധി ആരാധകരുമാണ് നിതാഘോഷിന് ആശംസകൾ അറിയിച്ച് എത്തിയത്.